എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ്, ചായ കുടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ല കേട്ടോ. രാവിലെ നമുക്കൊരു ഡെയിലി കട്ടനുണ്ടല്ലോ, ആ കട്ടനൊക്കെ കുടിച്ചു കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായതൊക്കെ കഴുകി വെച്ചു. ഒത്തിരി നാളായില്ലേ നിങ്ങളെ അടുക്കള കണ്ടിട്ട്. അപ്പൊ എന്നോട് പലരും പറഞ്ഞായിരുന്നു വ്ളോഗിൽ അടുക്കള കാണുമ്പോൾ വല്ലാണ്ട് മിസ് ചെയ്യുന്നു ജിഫി, പഴയ കൊച്ചു വീട്ടിലെ വ്ളോഗ് കാണുമ്പോൾ ചേരനല്ലടുത്ത വീടും കിച്ചണും അവിടുത്തെ രീതികളൊക്കെ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാ ഒത്തിരി സന്തോഷം കേട്ടോ. അന്നമോളുടെ പ്രോഗ്രാമിൻ്റെ, അതായത് അവളുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. എനിക്കറിയാം എഡിറ്റിങ്ങിൽ കുറച്ച് പോരായ്മകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങളൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല തിരക്കിൻ്റെ ഇടയിൽ. എന്നാലും ഞാൻ പറഞ്ഞേൽപ്പിച്ചിരുന്ന ആളെനിക്ക് മാക്സിമം എഫേർട്ട് എടുത്ത് എനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആച്ചുവിന് വീണ്ടും ഒരു thanks കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചേരാനല്ലൂർ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞല്ലോ, രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓൾറെഡി നമുക്ക് ദോശമാവും സാമ്പാറും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം നമുക്കതങ്ങ് ആക്കിയെടുത്താൽ മതി. അപ്പം ഞാൻ കരുതി വേഗം ഉച്ചക്കത്തേക്കുള്ള കറി അങ്ങോട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ വലിയ പണിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഞാൻ എന്താ ഒരു കഷ്ണം കുമ്പളങ്ങി ഇരിക്കണ്ടായിരുന്നു, വലുതായിരുന്നു. അപ്പം ഞാൻ കരുതി ഒരു കുഞ്ഞു ചാറ് മതിയല്ലോ, നമ്മളിവിടെ നാലാളല്ലേ ഉള്ളൂ, പിന്നെ അപ്പുറത്ത് ആൻറ്റിക്കും കുറച്ച് കൊടുക്കണം. അപ്പം ഇതാ ഒരു ആ കുമ്പളങ്ങയുടെ പകുതി ഞാൻ എടുത്തിട്ട് ഇതൊരു കുമ്പളങ്ങ മോര് കാച്ചാമെന്ന് കരുതി. അപ്പോൾ ഇത്രയും ദിവസം ഓടി നടന്നതിൻ്റെ എല്ലാവിധ ക്ഷീണമുണ്ട്. ഇവിടെ വന്ന സാധനങ്ങളെല്ലാം ഒതുക്കി പെറുക്കി ഒരു ബണ്ടിൽ അലക്കാനുണ്ടായിരുന്നു. മൂന്ന് രണ്ടും മൂന്നും സെക്ഷനായിട്ടൊക്കെയാണ് അലക്കി തീർത്തത്. അപ്പം ഇനി തീർത്തിട്ടില്ല, ഇനിയും ഉണ്ട്. തുണികൾ അങ്ങനെയാണ്, നമ്മൾ അലക്കും തോറും ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, മുഷിഞ്ഞ് മുഷിഞ്ഞ് മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ദാ അങ്ങനെ ജോലികളൊക്കെ കുറേ ജോലികളൊക്കെ ഇങ്ങനെ തീർത്ത് തീർത്ത് വന്നു. പക്ഷെ ഭയങ്കര ക്ഷീണം, നമുക്കിത് തീർക്കാനും പറ്റുന്നില്ല. എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ, ആ ഒരു ഒന്ന് സിങ്കായിട്ട് വരാൻ എടുക്കുന്ന ഒരു സമയം എല്ലാം കൂടി ആകെ കൂടെ ഒരു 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 ഇത്. പിന്നെ ഒത്തിരി സന്തോഷത്തിൽ കൂടി കടന്നു പോകുന്ന ഒരു ദിവസങ്ങളാണ് കേട്ടോ ഇപ്പോൾ. എന്താന്ന് ഞാൻ പുറകെ പറയാം. അപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സാമ്പാർ ഞാൻ എന്താ ചൂടാക്കിയിട്ട് കുക്കറിൽ നിന്ന് മാറ്റി ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് കഴിക്കുന്ന നേരത്തെ അങ്ങ് എടുത്താൽ മതിയല്ലോ. അപ്പം ഞാൻ കരുതി ഇന്ന് ലഞ്ചൊക്കെ നേരത്തെ ഉണ്ടാക്കിയിട്ട് ഇച്ചിരി നേരം ഒന്നങ്ങ് കിടന്നുറങ്ങാന്ന്. അപ്പോൾ നമുക്കൊരു റെസ്റ്റ് വേണ്ടേ, എന്നും കുന്നും ഈ ജോലി എടുത്തുകൊണ്ട് നടന്ന് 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 നമ്മൾ നടു ഒടിയുമല്ലോ. അപ്പോൾ നേരത്തെ തന്നെ പണി അങ്ങ് ഒതുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ, സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ അങ്ങനെ വലിയ എടുപ്പത് പണിയൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ഒരു ടിപ്പ് പറഞ്ഞു തരട്ടെ. നമ്മളിങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി ഫ്രീസറിൽ വെക്കുകയാണെങ്കിലില്ലേ, നമ്മൾ വറുത്തരക്ക് അരച്ച് കറികൾ വെക്കില്ലേ, ചെമ്മീൻ വറുത്തരച്ച് വെക്കും, ബീഫ് വറുത്തരച്ച് വെക്കും. അങ്ങനെ വറുത്തരച്ച് വെക്കുന്ന കറികൾക്കൊക്കെ നമുക്ക് തേങ്ങ വറുക്കണമല്ലോ. അപ്പം നല്ല ഈവനായിട്ട് നമുക്ക് പൊടിഞ്ഞ് കിട്ടും. അതായത് ഫ്രീസായിട്ടുള്ള തേങ്ങാപ്പീര നമ്മൾ അങ്ങനെ തന്നെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുക. കുറേ കറക്കണ്ട, ഇതിപ്പോൾ ഞാൻ കുറേ കറക്കിയിട്ടാണ് അങ്ങനെ കട്ട് ചെയ്തിട്ട് നിൽക്കണേ. നമ്മളിങ്ങനെ ജസ്റ്റ് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് എടുക്കുന്നെങ്കിൽ നമുക്ക് പുട്ടിന് പൊടി നനയ്ക്കുമ്പോൾ കിട്ടില്ലേ, നമ്മുടെ പൊൻകതിരിൻ്റെ പുട്ടുപൊടിയൊക്കെ ഇങ്ങനെ ഉതിർന്നുതിർന്ന് കിട്ടില്ലേ, അതുപോലെ ഇരിക്കും. അപ്പോൾ ദാ നമുക്ക് ഈവൻ ആയിട്ടത് വറുത്തെടുക്കാം. ഞാൻ kitchen ടിപ്സിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ ഞാനിത് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. സാമ്പാർ വറുത്തരയ്ക്കുമ്പോഴാണെങ്കിലും കടലക്കറിക്ക് വറുത്തരയ്ക്കുമ്പോഴാണെങ്കിലും വറുത്തരയ്ക്കാൻ അടിപൊളിയാണ് നമ്മളിങ്ങനെ ഫ്രീസായ പീര ആക്കിയെടുക്കണത്. അപ്പം ഞാൻ എന്താ, എനിക്കിപ്പോൾ ചമ്മന്തിക്ക് പീര വേണം, അതേപോലെ കുമ്പളങ്ങ മോര് കാച്ചാൻ പീര വേണം, പിന്നെ ഉച്ചയ്ക്കൊരു മുട്ടത്തോരൻ വെക്കാമെന്നേ വിചാരിക്കണേ. അപ്പോൾ ഏട്ടൻ വന്നതാ തേങ്ങയൊക്കെ ചിരണ്ടി തരുന്നുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടാൻ ഇവിടെ നിന്ന് മാത്രമേ പറ്റുള്ളൂ, ബാക്കിയുള്ള സ്ഥലത്ത് നമുക്ക് ആ തേങ്ങ ചിരകണ സാധനം വെക്കാൻ പറ്റില്ല, അതിങ്ങനെ നിൽക്കത്തില്ല. കാരണം നമ്മൾ ഈ kitchen കബോർഡിൻ്റെ വർക്ക് ചെയ്തപ്പോഴത്തേനും അതിൻ്റെ ഒരു ഒരു ഇത് ഒരു ചാനൽ പോയിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് അത് അങ്ങോട്ട് കയറ്റി വെക്കാൻ പറ്റില്ല. ആ ഒരു സൈഡിൽ മാത്രമേ തേങ്ങ ചിരണ്ടാൻ പറ്റുള്ളൂ. അപ്പം നമുക്കിതാ ദോശയ്ക്കുള്ള ചമ്മന്തി റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ വെള്ളച്ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഈ വെള്ളച്ചമ്മന്തി എന്ന് പറയുന്നത് എന്താണെന്നോ, ഇവിടെ എൻ്റെ മോൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ജോക്കൂട്ടൻ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശീലമായിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് അധികം എരിവില്ലാത്ത ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ ഇതാ അങ്ങനെ അവൻ ചോദിക്കും വെള്ളച്ചമ്മന്തി ഇല്ലമ്മ എന്ന് ചോദിക്കും. പുട്ടാണെങ്കിൽ ചോദിക്കും വെള്ളപ്പുട്ടാണോ മഞ്ഞപ്പുട്ടാണോ എന്ന് ചോദിക്കും. മഞ്ഞപ്പുട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ഗോതമ്പുട്ടാ. ഗോതമ്പുട്ട് ഇവിടെ അങ്ങനെ ഇഷ്ടമില്ല. ഞാനാണ് ഉണ്ടാക്കിയാൽ തന്നെ എനിക്കിടയ്ക്കൊരു കൊതി തോന്നുമ്പോഴാണ് ഇച്ചിരി ഗോതമ്പ് പൊടി എടുത്ത് നനച്ച് കുറച്ച് പീരയും ശർക്കരയും ഏത്തപ്പഴമൊക്കെ മുറിച്ചിട്ട് ഞാൻ കഴിക്കുന്നത്. ഇവിടെ അങ്ങനെ ഗോതമ്പുട്ട് അങ്ങനെ പോവാറില്ല. പിന്നെ ഞാൻ എന്താ അപ്പം അങ്ങനെ പഠിച്ചതാണ് ഈ വെള്ള ചമ്മന്തി എന്നുള്ളത്. തേങ്ങാ ചമ്മന്തി നമ്മൾ അധികം മുളകിടാണ്ട് അരയ്ക്കുന്ന അരച്ചെടുക്കുന്നതിനെയാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണേ. അപ്പം ചമ്മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. ചമ്മന്തി അല്ലടാ, ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പം ഇച്ചിരി വെള്ളം കൂടിപ്പോയി, എൻ്റെ ശ്രദ്ധ കുറവാണ് കേട്ടോ, ഞാനങ്ങ് പെട്ടെന്ന് അങ്ങ് ഇട്ട് പോയതാണ്. പിന്നെ ഞാൻ എന്താ ദോശ ഉണ്ടാക്കി. ആദ്യത്തെ ദോശ പിന്നെ നമ്മളങ്ങനെ പറയുമല്ലോ, ആദ്യത്തെ ദോശയും ചപ്പാത്തിയൊക്കെ വലിയ ഭംഗിക്ക് വരാണ്ടാവുമ്പോഴത്തേനും എൻ്റെ അമ്മ പറയുമായിരുന്നു, അത് കാരണവന്മാർക്കുള്ളതാ, അതങ്ങനെ ആയാലും കുഴപ്പമില്ല എന്ന് പറയും. പിന്നെ ഉള്ളതൊക്കെ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. അപ്പം ഞാൻ എന്താ അങ്ങനെ ദോശയെല്ലാം ഉണ്ടാക്കി. പിള്ളേരൊക്കെ രണ്ടാളും നല്ല ഉറക്കാട്ടോ, രണ്ടുപേരും എണീറ്റിട്ടില്ല. അപ്പം ഏട്ടനൊരു പോവാനുള്ള നേരമായപ്പോഴത്തേനും ഏട്ടൻ പറഞ്ഞു വാ നീയും കഴിക്ക്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വൈകണ്ടെന്ന് പറഞ്ഞിട്ട് കഴിക്കുകയാണ്. അപ്പം എനിക്ക് ഒതുക്കാനും പെറുക്കാനൊക്കെ ഉണ്ട്. അപ്പം kitchen ഇലെ പണികളങ്ങനെ അധികം ചെയ്ത് തീർക്കാനില്ല. ഇതിപ്പോൾ ഈ മോര് കാച്ചിക്കേട് എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞിക്കറിയും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പം ഞാൻ ഏട്ടൻ്റെ കൂടെ തന്നെ ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഭയങ്കര വിശപ്പാണ്. വിശപ്പെന്ന് പറഞ്ഞാൽ അയ്യോ എനിക്ക് എനിക്കറിയില്ല എനിക്ക് ഇമ്മാതിരി വിശപ്പ് എന്താന്ന്, ഭയങ്കര വിശപ്പാണ് ഇപ്പോൾ എനിക്ക്. അപ്പം നന്നായിട്ടിതാ വയറ് നിറച്ച് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ രാവിലെ ന്യൂസ് കണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്നുള്ളത് ഏട്ടൻ്റെ ഒരു ശീലമാണ്. പക്ഷെ എനിക്കിഷ്ടമില്ല കേട്ടോ. ഈ ന്യൂസ് ചാനൽ വെച്ച് കഴിഞ്ഞാൽ ആദ്യം വരുന്നത് ആരെങ്കിലും തല്ലിക്കൊന്നു, ആരെങ്കിലും കുത്തിക്കൊന്നു, വണ്ടി ഇടിപ്പിച്ചു കൊന്നു, അവിടെ ഓടിപ്പോയി ഇവിടെ ഓടിപ്പോയി, പുലി കടിച്ചു കൊന്നു, ഒക്കെ നെഗറ്റീവ് വാർത്തകളാണ്. നമുക്ക് സങ്കടം തോന്നുന്ന വാർത്തകളാണ്. മനസ്സ് ഇല്ലേ, നിങ്ങൾക്ക് അങ്ങനെയല്ലേ ന്യൂസ് ചാനൽ തുറന്ന? അപ്പം അങ്ങനെ ദാ പിള്ളേർ എണീറ്റ് വന്നപ്പോഴത്തേനും അവർക്ക് ബുൾസേ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്താ ഒരു ബുൾസേ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ മോള് മഞ്ഞക്കൊരു പൊട്ടാണ്ട് കഴിക്കാൻ പോവാണ്. ദാ വായിലാക്കി, പക്ഷെ പൊട്ടിപ്പോയി കേട്ടോ. പക്ഷെ അവൾക്ക് ഇഷ്ടമാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണുമൂക്കുള്ള ചപ്പാത്തി ഉണ്ടാക്കാൻ, അതേപോലെ ദോശമാവ് ഇങ്ങനെ ഡിസൈനിൽ വരച്ചിട്ട് പൂ പോലുള്ള ദോശ, ആ പൂവിൻ്റെ ഷേപ്പിലുള്ള ദോശ, നക്ഷത്രം ഷേപ്പിലുള്ള ദോശ, അങ്ങനെയൊക്കെ ഇരുന്നുണ്ടാക്കും. അപ്പം ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ട്. അപ്പം ഈ പിള്ളേർക്ക് ചിക്കൻ കറി വെക്കുന്നതിനേക്കാൾ വറുക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാനതിൻ്റെ പതിരൊന്നും എടുക്കാറില്ല കേട്ടോ. ഇപ്പോൾ നേരത്തെ എടുക്കുമായിരുന്നു, ഇപ്പം എന്തോ എനിക്ക് അതിനോട് ഒരു ഇഷ്ടക്കുറവാണ്. പക്ഷെ ഇപ്പം അത് നല്ലതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരിടക്ക് അത് കഴിക്കാൻ പാടില്ല എന്നായിരുന്നു. ഇപ്പം അത് നമ്മുടെ ഈ ഷോർട്സ് വീഡിയോയിലൊക്കെ പറയുന്നതായിട്ടുള്ളത് കഴിക്കാം, കുഴപ്പമില്ല, നല്ലതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്കറിയില്ല, പക്ഷെ എനിക്കിപ്പം എന്തോ അത് കഴിക്കാനൊരു മടി. അപ്പം ഞാനത് കളഞ്ഞു. കുറച്ച് ചിക്കനെ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ, സൺഡേ മേടിച്ചതിൻ്റെ ബാക്കിയാണ്. ആ സൺഡേ അല്ലല്ലോ, തേഴ്സ്ഡേ മേടിച്ചതിൻ്റെ ബാക്കിയാണ് ഉണ്ടായിരുന്നത് ചിക്കൻ കുറച്ച്. അപ്പം ഞാൻ എന്താ അങ്ങനെ ചിക്കൻ വറുക്കാനുള്ള ഇച്ചിരി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ അങ്ങ് ആക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ എന്താ നേരെ ചിക്കൻ അങ്ങ് വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നേരം കൊണ്ട് ഉച്ചയ്ക്ക് ഊണിനുള്ളതൊക്കെ ആയി. അതിനിടയ്ക്ക് ഞാൻ തുണിയൊക്കെ മടക്കി വെച്ചു. ഇപ്പം അന്നമോളാണെങ്കിൽ അപ്പുറത്തെ നമ്മളുടെ മുറിയില്ല, നമ്മൾ കിടക്കാത്ത റൂം, ആ റൂം ഇപ്പം ഏകദേശം അവളുടെ പോലെ ആയിട്ടുണ്ട്. അതായത് അവളുടെ സ്വന്തം പോലെ. അവളിപ്പോൾ അതിൽ ക്രാഫ്റ്റൊക്കെ ചെയ്ത് വെക്കും, കുറേ സാധനങ്ങളൊക്കെ കൊണ്ട് വെക്കും. പിന്നെ ഞാനൊന്നും പറയില്ല, കാരണം കുഞ്ഞ് വലുതായി വരികയാണല്ലോ, അവർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാവും. പത്ത് പതിനൊന്ന് വയസ്സായി വരുന്നു, പിന്നെ ഇനി കുറച്ച് നാൾ കഴിയുമ്പോൾ അവൾ വലുതാവും. അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് മാറിക്കിടക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ ഇഷ്ടമല്ലേ. അപ്പം ഞാനൊന്നും പറയില്ല. എന്തെങ്കിലുമൊക്കെ ഭിത്തിയിലൊക്കെ വരച്ച് ഞാൻ സമ്മതിക്കില്ല, ബാക്കിയൊക്കെ എന്തെങ്കിലുമൊക്കെ വെട്ടിയൊക്കെ ഇടുന്നത് അതും സമ്മതിക്കില്ല. കുറേ വലിച്ചു വാരിയിട്ടാലൊന്നും ഞാൻ ഞാൻ വഴക്ക് പറയും കേട്ടോ. ഞാൻ അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കും. ഞാനങ്ങനെ പത്ത് വയസ്സല്ലേ ഉള്ളൂ, പതിനൊന്ന് വയസ്സല്ലേ ഉള്ളൂ, അങ്ങനെയുള്ള കൺസിഡറേഷനൊന്നുമില്ല. അത് അവൾ വൃത്തികേടാക്കിയാൽ അത് അവൾ ക്ലീൻ ചെയ്തോളും. ഞാൻ വലിയ മൈൻഡ് കൊടുക്കില്ല, അപ്പം തന്നെ ചെയ്തോളും. അങ്ങനെ ദാ നമ്മുടെ കുമ്പളങ്ങയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് തേങ്ങ ഞാൻ അരച്ച് തേങ്ങയും കുറച്ച് നമ്മുടെ ജീരകവും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ കൂടിയിട്ട് അരച്ചിട്ട് അതിലേക്കിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കാച്ചി ഇടുകയാണ്. ഈ കാച്ചി ഇടുന്ന പ്രോസസ്സ് അടിപൊളിയാണ് കേട്ടോ. കാച്ചി ഇടുന്നതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഞാൻ കാച്ചിടുന്നൊരു ഷോർട്സിൽ ഇങ്ങനെ ഞാൻ ഇത് നമ്മുടെ കായപ്പൊടി ഇട്ടപ്പോഴത്തേനും ആരെ മോര് കാച്ചുന്നതിൽ കായ ഇടുന്നതെന്ന് ചോദിച്ചായിരുന്നു. കായ ഇട്ട് കാച്ചി നോക്കൂട്ടോ, അടിപൊളിയാണ്. ഞാനത് എപ്പോഴും പറയും, ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കൂ. ഞാനൊരു കാറ്ററിംഗ് നടത്തുന്നൊരു ചേച്ചിയുടെ അടുത്ത് നിന്ന് കണ്ടതാണ്. ഞാനല്ല, എൻ്റെ അമ്മ. ഞാനും ഉണ്ടായിരുന്നു ആ സമയത്ത്. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അത് കണ്ട് പിന്നെ ഞാൻ പാചകം ചെയ്ത് തുടങ്ങിയപ്പോഴും ഞാൻ കായ ഇടും. അപ്പോൾ ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ്. ഇങ്ങനെ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഈ കറിക്ക് എന്നാ രുചിയാണെന്നറിയോ. നമ്മൾ ചേമ്പൊക്കെ കാച്ചില്ലേ, മോര് കാച്ചില്ലേ, ഓ എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, അടിപൊളി. ഇച്ചിരി ബീഫ് വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ കൈയും കൂടി കടിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മോര് കാച്ചി കാച്ചിയതിന്. അപ്പം ഞാൻ എന്താ കുറച്ച് ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, വറുക്കാൻ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് വറുത്ത് കോരി മാറ്റുകയാണ് കേട്ടോ. ഞാൻ ഇച്ചിരി മുട്ടയൊക്കെ ഇട്ട് ചെയ്യണം എന്നാണ് വിചാരിച്ചത്. കുറച്ച് മുട്ട പൊട്ടിച്ച് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ചെയ്യണമെന്ന് ഓർത്തത്. അപ്പം ഞാൻ കരുതി അതൊക്കെ ഇട്ട് ചെയ്താൽ ചോറിൻ്റെ കൂടെ അങ്ങ് നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാവും. ഈ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇച്ചിരി ഇച്ചിരി ഏരിയൊക്കെ ഉള്ളതല്ലേ നല്ലത്, കുറച്ച് പൊടിക്കൊരു മസാലയുടെ ടേസ്റ്റൊക്കെ ഉള്ളതല്ലേ ചോറ് കഴിക്കാൻ നല്ലത്. മറ്റേതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വല്ല വെള്ളയപ്പത്തിൻ്റെ കൂടെയോ സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോഴാണ് കോൺഫ്ലവറും മുട്ടയൊക്കെ ഇട്ട് ചെയ്യുന്നത് നല്ലത്. അപ്പം ഞാൻ എന്താ അങ്ങനെ ചിക്കനായി. അപ്പം ഞാൻ കരുതി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇട്ട് അഞ്ചാറ് മുട്ടയും കൂടി ഇരിപ്പുണ്ട്, അതിലൊരു മൂന്നോ നാലോ എടുത്തിട്ട് വറുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കരുതി വേണ്ട, നമുക്ക് വേറൊരു ഫോമിലാക്കി എടുക്കാം. പിന്നെ ഞാൻ ചിക്കനൊരു ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് ചെറുനാരങ്ങ നീര് ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞൊഴിച്ചിട്ട് അതിൻ്റെ മീതെ ഞാൻ കുറച്ച് നമ്മുടെ സവാളയും കൂടി ഇട്ടു കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി വറുത്തിട്ടേച്ചെങ്കിൽ തട്ടുകട സ്റ്റൈലായാനേ. പക്ഷേ ഇതിപ്പോൾ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തില്ല, ഞാനിങ്ങനെ അങ്ങ് ആക്കിയെടുത്തിട്ട് മാറ്റി വെച്ചു. പിന്നെ ഞാൻ മുട്ട വറുക്കാന്ന് ഓർത്തപ്പോൾ എനിക്കപ്പോൾ മുട്ടത്തോരൻ കഴിക്കാനൊരു കൊതി. അപ്പം ഞാൻ വേഗം മുട്ടത്തോരനുള്ള കാര്യങ്ങൾ ഇതാ സവാളയും വേപ്പിലയൊക്കെ ഒന്ന് വാട്ടിയെടുത്ത്, നമ്മൾക്ക് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലെങ്കിലും നമ്മൾ വിചാരിച്ചൊരു ഫുഡ് ഉണ്ടാക്കി എടുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ. അങ്ങനെ എന്താ കുറച്ച് ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൂട്ടി പയ്യെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ, കുറേ മൊരിയണ്ട കേട്ടോ, പയ്യെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് മുട്ടയൊക്കെ പൊട്ടിച്ചങ്ങ് ഒഴിക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം മുട്ട പൊട്ടിച്ചൊഴിക്കാൻ. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഞാനിവിടെ ഒരു കൈപ്പിടി നമ്മുടെ തേങ്ങാപ്പീര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിങ്ങനെ ഇളക്കി മിക്സ് ചെയ്യുമ്പോൾ ആദ്യം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ മിക്സ് ചെയ്യാനായിട്ട്. കാരണം നമുക്ക് ഈ ഉള്ളി സവാള ഉള്ളി സവാള അല്ലടാ സവാള വേപ്പിലൊക്കെ എല്ലായിടത്തും എത്തണ്ടേ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ചെയ്യുമ്പോഴത്തേനും സവാള ഉള്ളി എല്ലായിടത്തും എത്തില്ല, കട്ട കട്ട പോലെ ഇരിക്കും, കേക്ക് ഉണ്ടാക്കിയ പോലെ ഇരിക്കും. ഇതിങ്ങനെ വിട്ട് വിട്ട് നല്ല ഉതിരി ഉതിരി പോലെ കിട്ടണം. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചോറിനുള്ള മുട്ടത്തോരനും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് മോരുചാറ്, ചിക്കൻ ഫ്രൈ, മുട്ടത്തോരൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഊണ്. സിമ്പിളാണ്, എന്നാൽ നമുക്ക് വയറ് നിറയുകയും ചെയ്യും. നമ്മൾ ആഗ്രഹിച്ച ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. അപ്പം നമ്മളിതാ അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു കുഞ്ഞു വ്ളോഗാണ്, ഞാൻ പെട്ടെന്ന് എടുത്ത വ്ളോഗാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനലിൽ ഒത്തിരി പേര് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പോകുന്നവരുണ്ട് കേട്ടോ. ആ ബെൽ ബട്ടൺ ഞെക്കാൻ വലിയ പാടൊന്നും ഇല്ലല്ലോ, അതൊന്ന് പ്രസ് ചെയ്തേക്കൂ കേട്ടോ. പിന്നെ അതേപോലെ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ അടുത്ത നല്ല നല്ല വിഭവങ്ങളുമായി അടുത്തൊരു വ്ളോഗിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ, സീ യു.